സർക്കാർ അവധി പ്രഖ്യാപിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ലിസ്റ്റിൽ മദ്രസകൾ വരുന്നത് എങ്ങനെയാണ്?
അച്ഛാ, ഈ നിലമ്പൂർ എലക്ഷൻ യഥാർത്ഥത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒരു അജണ്ട തന്നെയല്ലേ?
അതറിയാനായിട്ട് നമ്മുടെ നാട്ടിലെ ഇടത് വലത് മുന്നണികളുടെ പങ്കാളികൾ, കൂട്ടുകക്ഷികൾ ആരാണെന്ന് നോക്കിയാൽ പോരെ. രക്തക്കറ പുരണ്ടിരിക്കുന്നത് ടാറ്റ പ്രൊഡക്റ്റുകളിലാണോ അതോ ജിഹാദി പ്രൊഡക്റ്റുകളിലാണോ?
സാക്ഷര കേരളം ഇത്ര അധപതിച്ചു പോയോ? ഭാരതം പുരോഗതിയുടെ പാതയിൽ കുതിച്ചുയരുമ്പോൾ എന്താണ് കേരളം മാത്രം ഇങ്ങനെയാകുന്നത്? ഭാരതത്തിന് തന്നെ അഭിമാനമായ ടാറ്റയുടെ ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കുവാൻ വേണ്ടി എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ പിന്നിട്ടിറങ്ങുന്നത്? രക്തരൂഷിതമായ കലാപത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ഇസ്ലാം തീവ്രവാദ സംഘടനകൾ തന്നെയല്ലേ? israel ചൊരിഞ്ഞതിനേക്കാൾ കൂടുതലും നിരപരാധികളുടെ രക്തം ഇസ്ലാം തീവ്രവാദ സംഘടനകൾ ചൊരിയുന്നത് നമ്മുടെ നാട്ടിലെ ആളുകൾ കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? സ്വന്തം രാജ്യത്തോട് ഇല്ലാത്ത കൂറാണോ എവിടെയോ കിടക്കുന്ന തീവ്രവാദികളോട് ഇവർക്കുള്ള കൂറ്? കേരള ജനതയ്ക്ക് തന്നെ അപമാനമാകുന്ന ഈ വിഷയത്തിൽ തീരുമാനമെടുത്ത ജമാഅത്തെ ഇസ്ലാമിയുടെ യഥാർത്ഥ അജണ്ടകൾ എന്താണ്? ടാറ്റ ബഹിഷ്കരണ ആഹ്വാനത്തിന്റെ പിന്നിലുള്ള ഹലാൽ മാർക്കറ്റിംഗ് എന്താണ്? ഈ വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്ര നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ഇന്നിൻ്റെ പ്രവാചക ശബ്ദമായ തറേക്കടവിലച്ഛനാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തുറന്നു പറഞ്ഞ് തറേക്കടവിലച്ഛൻ. അച്ഛാ, ഈ ഇടയ്ക്ക് നടന്ന ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് kozhikode നടന്ന സംഭവത്തെക്കുറിച്ച് ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാവോ? അന്ന് എന്താണ് സംഭവിച്ചത്?
shekinah പ്രേക്ഷകർക്ക് നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇവരുടെ ആഘോഷവും ആത്മീയമായിട്ടുള്ള അവരുടെ ആഘോഷവുമായിട്ടനുബന്ധിച്ച് വിശ്വാസികളുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അവരെ ഒരു ബന്ധനത്തിലാക്കുന്ന വിധത്തിൽ ചില മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് നമ്മുടെ സുഡിയോയുടെ പ്രൊഡക്റ്റുകൾ ബഹിഷ്കരിക്കാനായിട്ട് S I O Students Islamic Organisation ആഹ്വാനം ചെയ്യുകയുണ്ടായി. ഈ ഈ മുദ്രാവാക്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കിട്ടുന്ന മീഡിയയിലൂടെ കിട്ടുന്ന കാര്യം എങ്ങനെയാണ്? പലസ്തീനായുടെ കൂടെ സുഡിയോ ഉപേക്ഷിക്കുക, നിങ്ങളുടെ ഫാഷൻ അവരുടെ രക്തമാണ്, വംശഹത്യക്ക് സാമ്പത്തിക സഹായം അരുത്, ലാഭത്തേക്കാൾ വലുതാണ് നീതി, ഓരോ കച്ചവടവും രാഷ്ട്രീയ കർമ്മമാണ്, പാലസ്തീനെ സ്വതന്ത്രമാക്കുക. ഇങ്ങനെ വളരെ മനുഷ്യൻ്റെ മനസ്സിൽ ചില കാര്യങ്ങൾ തങ്ങി നിൽക്കുന്ന വിധത്തിലുള്ള ചില മുദ്രാവാക്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ ടാറ്റ പ്രൊഡക്റ്റുകൾ ബഹിഷ്കരിക്കണമെന്ന് ഈ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആവശ്യപ്പെട്ടത്. ഇവരുടെ മനസ്സിലിരിക്കുന്ന അല്ലെങ്കിൽ യുവജനങ്ങളുടെ മനസ്സിലിരിക്കുന്ന ഈ രാഷ്ട്രവിരുദ്ധമായിട്ടുള്ള ചിന്ത എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതിനെക്കുറിച്ച് കുറച്ചധികം പഠനം കാര്യങ്ങളൊക്കെ വന്നതാണ്. ഇതിൻ്റെ പ്രത്യേക സാഹചര്യം എന്താണെന്ന് വെച്ചാൽ രക്തക്കറ പുരണ്ടിരിക്കുന്നു അല്ലെങ്കിൽ രക്തത്തിൻ്റെ ഗന്ധമുണ്ടെന്നുള്ളതാണ് ടാറ്റ പ്രൊഡക്ട്സിന് ഉള്ള കുഴപ്പമായിട്ട് മനസ്സിലാകുന്നത്. ഇവിടെ നമ്മൾ കൂട്ടി വായിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ സമാധാനപരമായി പഹൽഗാമിൽ ആഘോഷമായിട്ട്, അതായത് ജീവിതത്തിൽ ഒരു ഒരു ടൂറൊക്കെ പോയി അവിടെ സന്തോഷകരമായിരുന്ന ആളുകളെ വന്നിട്ട് മതം നോക്കി കൊന്നുകളഞ്ഞതിന് ഈ രക്തത്തിൻ്റെ കറയോ മണമോ ഒന്നുമില്ല എന്ന് നോക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, ഈ israel ഇൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഈ ഹമാസ് തീവ്രവാദികൾ അവരുടെ ആഘോഷവേളയുടെ ഇടയിലേക്ക് ഇടിച്ചു കയറുകയും ആയിരത്തി ഇരുന്നൂറ് പേരെ വധിക്കുകയും പിന്നെ അവരോട് കാണിച്ച നിഷ്ഠൂരതകളൊക്കെ നമ്മൾ മീഡിയയിലൂടെ കണ്ടതാണ്. ഇരുന്നൂറ്റൻപത് പേരെ, ഇരുപത്തിനാല് രാജ്യങ്ങളിലുള്ള ആളുകളായിട്ട് ഇരുന്നൂറ്റൻപത് പേരെ കടത്തിക്കൊണ്ടു പോവുകയും അവരെ ബന്ധനസ്ഥരാക്കി പീഡിപ്പിക്കുകയും എല്ലാ മാനസിക ശാരീരികമായിട്ടെല്ലാം പീഡിപ്പിക്കുകയും ചെയ്തതിന് ശേഷം അത് രക്തച്ചൊരിച്ചിലായിട്ട് കാണാൻ ഈ എസ് ഐ ഒ എന്ന് പറയുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് കഴിയുന്നില്ല എന്നതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇനി ഇത് മാത്രമല്ല, മൂന്നാമത് നമ്മൾ ഇവർ പലസ്തീന പലസ്തീന എന്നാണ് പറയുന്നത്. പലസ്തീന എന്ന് ഇവർ പറയുന്നത് ആരാണ്? വാസ്തവത്തിൽ രണ്ടായിരത്തി ഏഴിൽ പലസ്തീനിയൻ അതോറിറ്റി അവിടെ അധികാരത്തിലിരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പലസ്തീനക്കാരെ വളരെ നിഷ്ഠൂരമായിട്ട് പീഡിപ്പിച്ച തീവ്രവാദ ഗ്രൂപ്പുകളാണ് ഈ ഹമാസ് എന്ന് പറയുന്നത്. അവരെന്തൊക്കെ ചെയ്തു എന്ന് അംനസ്റ്റി ഇൻ്റർനാഷണലും അതുപോലെ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും ഒക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന നമുക്കുടെ കയ്യിലുണ്ട്. കൊന്ന് കുറേ ആളുകളെ വധിച്ചു, കുറേ ആളുകളെ വീടിൻ്റെ മുകളിൽ നിന്ന് ജീവൻ്റെ താഴേക്ക് വലിച്ചെറിഞ്ഞു, ചിലരുടെ മുട്ടിന് വെടിവെച്ചു, കഠിനമായി മർദ്ദിച്ചു. ഷീഫ ആശുപത്രി ചെന്നിട്ട് അവിടെ മുറിവേറ്റ് കെട്ടുന്ന ആളുകളെ വെടിവെച്ചു കൊന്നു. ഇതൊക്കെ അവർ ചെയ്തത് പലസ്തീനായിലെ സാധാരണക്കാരെ നേരെ ഹമാസ് ചെയ്തതാണ്. ഈ ഹമാസ് ഉണ്ടായ കാര്യങ്ങളും അതെങ്ങനെ ഉണ്ടായി എന്നൊക്കെ നമ്മൾ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ തുടങ്ങിയ ഒരു തീവ്രവാദ പ്രസ്ഥാനമാണ് ഈ മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഭാഗമായിട്ട്. അങ്ങനെ ഈ പലസ്തീനൻ ആളുകളെ കൊന്നു ഒടുക്കുന്ന ഈ ഹമാസിനെ ആണ് രക്തം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നമ്മളെ നമ്മുടെ ഈ രാജ്യത്തുള്ള യുവജനങ്ങളെ വഴിതിരിച്ചുകൊണ്ടിരിക്കുന്ന ഓർക്കണം. മാത്രമല്ല, ഈ പലസ്തീനിയൻ പ്രസിഡന്റ് തന്നെ ഇവർ പലസ്തീനക്കാരല്ല, അല്ലെങ്കിൽ ഇവർക്ക് പല ഇവരുടെ മനോ ഇവർ പലസ്തീനെ റെപ്രസെൻറ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഈയിടെയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് പലസ്തീനയുടെ പേര് പറഞ്ഞ് അവിടെയുള്ളൊരു തീവ്രവാദ ഗ്രൂപ്പിൻ്റെ പേര് പറഞ്ഞ് രക്തത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഈ ആളുകളെ വഴിതെറ്റിക്കാനായിട്ട് അല്ലെങ്കിൽ ഈ ഇന്ത്യയോട് രാജ്യവിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാനായിട്ട് ഇവർ വഴിയൊരുക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇവരുടെ മനസ്സിലുള്ളത് പലസ്തീനയുടെ നന്മയോ രക്തമോ ഒന്നുമല്ല എന്നത് വ്യക്തമാണ്. അത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ കഴിഞ്ഞ ഏപ്രിൽ ഒൻപതാം തീയതി kozhikode എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ മേഖലയിൽ, അതായത് കയറാൻ മനുഷ്യന് കയറാൻ പാടില്ലാത്ത സമയത്ത് കയറാൻ പാടില്ലാത്ത സ്ഥലത്ത് കയറി ഇതേ ഓർഗനൈസേഷൻ നടത്തിയ അവരുടെ ആ പ്രതിഷേധം, അതായത് വഖഫിനെതിരെ നടത്തിയ പ്രതിഷേധം, നമ്മളിതിനെക്കുറിച്ച് ചർച്ച ചെയ്താണ് പ്രതിഷേധം നമുക്ക് വായിച്ചെടുക്കാനായിട്ട് കഴിയും. അവിടെ നമ്മളന്ന് പറഞ്ഞിരുന്നു, ഈ ജവഹർലാൽ നെഹ്റുവിൻ്റെയോ മൻമോഹൻ സിംഗിൻ്റെയോ ഒന്നും പടം കാണിക്കാതെ, വഖഫാണ് കേട്ടോ പ്രശ്നം, കാണിക്കാതെ അവിടെ കാണിച്ച പിക്ചറുകൾ എന്ന് പറയുന്നത് ദേശവിരുദ്ധരായ മാനവ വിരുദ്ധരായിട്ടുള്ള തീവ്രവാദികളായിട്ടുള്ള ഹസനുൽ ബന്ന, അതുപോലെ സയ്യിദ് കുത്തൂബ് എന്നൊക്കെ പറയുന്ന ആളുകളുടെ പിക്ചേഴ്സാണ്. ഹസനുൽ ബന്ന ആരാണ് നമ്മൾ അന്ന് പറഞ്ഞിരുന്നതാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ വധിക്കപ്പെട്ട ആളാണ്. ഇസ്ലാം ഒരു മതം മാത്രമല്ല, അതൊരു ജീവിത രീതിയായിരിക്കണമെന്നും ഇസ്ലാമിക നവീകരണം ജിഹാദ് അനിവാര്യമാണെന്നൊക്കെ പറഞ്ഞ ആളാണ് ഈ ഹസനുൽ ബന്ന. ഇദ്ദേഹമാണ് ഈ ആധുനിക തീവ്രവാദത്തിൻ്റെ പിതാവെന്ന് സാധാരണ പറയുന്നത്. അതിനു മുമ്പ് നമുക്കറിയാം വഹാബി ഒക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഇന്നത്തെ രീതിയിൽ ഇതിനെ ആക്കിയെടുത്തത് ഈ ഹസനുൽ ബന്നയാണ്. സഹീർ കുത്തൂബ് എന്ന് പറയുന്ന ആളും അല്ലെ സയ്യിദ് കുത്തൂബ് എന്ന് പറയുന്ന ആളും ഇദ്ദേഹം വധിക്കപ്പെട്ടതാണ്. ജനാധിപത്യം ചെകുത്താൻ്റെ ഭരണമാണെന്നും സർവാധികാരം അള്ളാഹുവിന് മാത്രമാണെന്ന് പറഞ്ഞ ആളാണ്. ഇവരുടെ പടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടന്ന ആളുകൾ തന്നെയാണ് ഇപ്പോൾ ടാറ്റ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ അകത്ത് ഇവരുടെ ലക്ഷ്യം മറ്റെന്തോ ആണെന്നുള്ളത് വായിച്ചെടുക്കാനായിട്ട് സാധാരണ ബുദ്ധിമുട്ടൊന്നുമില്ല. പലസ്തീനായ്ക്ക് വേണ്ടാത്ത ഭാരവും കഷ്ടകാലവുമായി തീർന്ന തീവ്രവാദ സംഘടനയാണ് വാസ്തവത്തിൽ ഹമാസ് എന്ന് പറയുന്നത്. ഇത് ഈയിടെയും മഹ്മൂദ് അബ്ബാസ്, അതായത് പി എയുടെ പ്രസിഡന്റ്, പദ പൊതുവായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ ഒക്ടോബർ ആക്രമണ സമയത്തും അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അവിടെ ഇപ്പോഴും ഈ വെസ്റ്റ് ബാങ്കിലും ഇവിടെയൊക്കെ ഈ palestine അതോറിറ്റി ഇപ്പോഴും അവിടെ അവിടെ കഴിയുന്നുണ്ട്. അവിടെ അവരല്ല, പലസ്തീനക്കാരല്ല ഈ പറയുന്ന ഹമാസ് എന്ന് പറയുന്നത്, അത് അവിടുത്തെ തീവ്രവാദ ഗ്രൂപ്പാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിലും ഈ ലോകം മുഴുവനും ബഹളം നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ ഫാഷൻ അവരുടെ രക്തമാണ് എന്ന് സുഡിയോ ബഹിഷ്കരിക്കുവാൻ വേണ്ടി ഇവർ പറയുകയുണ്ടായി. അതിൻ്റെ പിന്നിലെ യഥാർത്ഥ കാരണ കാരണങ്ങളെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാം.
ടാറ്റ പ്രൊഡക്റ്റിലാണോ രക്തക്കറ പുരണ്ടിരിക്കുന്നത്, അതോ ഈ പ്രൊഡക്റ്റുകളിലാണോ? നമ്മൾ വെറുതെ ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ നമുക്കിത് ഈ മീഡിയയിലൂടെ ഈ അതിൻ്റെ പേരുകളും കാര്യങ്ങളൊക്കെ കിട്ടും. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ട് കഴുത്തറുത്ത് കൊല്ലുകയും അത് മുഴുവൻ വീഡിയോ പകർത്തും ചെയ്ത കുറേ ആളുകളുടെ ലിസ്റ്റ് നമുക്ക് മീഡിയയിലൂടെ കിട്ടും. രണ്ടായിരത്തി പതിനാലിൽ ജെയിംസ് ഫോളി എന്ന് പറയുന്ന അമേരിക്കൻ പത്രപ്രവർത്തകന് സിറിയയിൽ വെച്ച് അവരോട് പിടിച്ചുകൊണ്ട് പോയിട്ട് അവർ കഴുത്തറുത്തിട്ട് വീഡിയോ പിടിച്ച് പബ്ലിഷ് ചെയ്യുകയാണ് ചെയ്തത്.
കഴുത്തറുക്കുമ്പോൾ അള്ളാഹു അക്ബറാണ് വിളിക്കുന്നത്. നമുക്കറിയാമല്ലോ രക്തക്കറ എവിടെയാണെന്ന് ആലോചിക്കണം. രണ്ടായിരത്തി പതിനാലിൽ തന്നെ സ്റ്റീഫൻ സോട്ട്ലോഫ് എന്ന് പറയുന്ന അമേരിക്കൻ ഇസ്രായേലി പത്രപ്രവർത്തകനെ ഇവർ സിറിയയിൽ നിന്ന് അതും പിടിച്ചുകൊണ്ട് പോയതിനു ശേഷം കഴുത്തറുത്ത് കൊല്ലുകയാണ് ചെയ്തത്. അള്ളാഹു അക്ബർ തന്നെ. രണ്ടായിരത്തി പതിനാലിൽ തന്നെ ഡേവിഡ് ഹൈനസ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് തൊഴിലാളിയെ ഇവർ സിറിയയിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയിട്ട് ഇത് തന്നെ ചെയ്യുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാലിൽ തന്നെ അലൻ ഹെന്നിഗ് എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനായിട്ടുള്ള ടാക്സി ഡ്രൈവറും പിന്നെ വോളണ്ടിയറായിട്ട് അവിടെ ചാരിറ്റി പ്രവർത്തനം ചെയ്യാനായിട്ട് പോയിട്ട് ആളുകളാണ് ഇവർ പിടിച്ചുകൊണ്ട് പോയിട്ട് ഇതേ പണി, അതായത് കഴുത്തറക്കുക എന്ന് പറയുന്ന പരിപാടി ചെയ്തത്. രണ്ടായിരത്തി പതിനാലിൽ തന്നെ നവംബറിൽ പീറ്റർ കാസിംഗ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ തൊഴിലാളി, ഇദ്ദേഹം മെഡിക്കൽ എയ്ഡ് ചെയ്യാൻ കൊടുക്കാനായിട്ട് അതെവിടെ നിന്നാണ്? സിറിയയിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക്, സിറിയയിൽ ലെബനോനിൽ താമസിച്ചിരുന്ന അഭയാർത്ഥികൾക്ക് ഈ സഹായം ചെയ്യാനായിട്ട് അവിടെ പോയതാണ്. അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പോയി ഇതേപോലെ കഴുത്തറുത്ത് കൊല്ലുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഹറുണ യുക്കോവ എന്ന് പറയുന്ന ജപ്പാനിലെ ഒരു പ്രൈവറ്റ് മിലിറ്ററി ഒരു കോൺട്രാക്ടറാണ്. ഇദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് ഇതുപോലെ തന്നെ ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ തന്നെ കെഞ്ചി ഗോട്ടോ എന്ന് പറയുന്ന ഒരു ജപ്പാനീസ് പത്രപ്രവർത്തകനെ ഇദ്ദേഹം വേറൊരാളെ അവർ ബന്ധിതനാക്കിയിട്ട് അങ്ങോട്ട് രക്ഷിക്കാനായിട്ട് പോയതാണ്. അദ്ദേഹത്തിനെ പിടിച്ചുകൊണ്ട് പോയിട്ട് ബന്ധനസ്ഥനാക്കുകയും മോചനദ്രവ്യം ആവശ്യപ്പെടുകയും കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ അലി അൽ സയ്യിദ് എന്ന് പറയുന്ന ലെബനോനിലെ ഒരു പട്ടാള ഉദ്യോഗസ്ഥനെ ഇത് തന്നെ അവർ ചെയ്തു. ഇതുപോലെ സിറിയയിലും ഇറാഖിലും പട്ടാളക്കാരെയും സാധാരണക്കാരെയും എല്ലാം ഈ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ കഴുത്തറുത്ത് കൊന്ന അവരുടെ കയ്യിലാണോ രക്തമുള്ളത്, ടാറ്റ പ്രോഡക്റ്റിലാണോ? മുമ്പോട്ട് പോയാൽ നമുക്കറിയാം രണ്ടായിരത്തി രണ്ടിൽ ദാനിയൽ പേൾ എന്ന് പറയുന്ന അമേരിക്കൻ പത്രപ്രവർത്തകനെ പാകിസ്ഥാനിൽ പിടിച്ചുകൊണ്ട് പോയിട്ട് ഈ അറുത്ത് ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ട വീഡിയോസാണ് അത്. എന്നിട്ട് ഈ അള്ളാഹു കുറിച്ച് രക്തം ചൊരിഞ്ഞത് കാര്യം നമുക്കറിയാം. നിക്കോളാസ് ഫെർഗ് എന്ന് പറയുന്ന അമേരിക്കൻ പൗരനെ ഇറാഖിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയിട്ട് ഇത് തന്നെ അവർ ചെയ്തു. നൈജീരിയയിൽ ബൊക്കോ ഹറാം എത്ര ആയിരം ആളുകളെയാണ് ഇപ്പോൾ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവരാരെക്കുറിച്ചാണ് ഈ രക്തക്കറയുടെ കാര്യം പറയുന്നത്? രണ്ടായിരത്തി നാലിൽ നിക്ക് ബെർഗ് എന്ന് പറയുന്ന അമേരിക്കൻ കോൺട്രാക്ടർ ഇത് തന്നെ ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ ഹർവേ ഗൂഡൽ എന്ന് പറയുന്ന ഫ്രഞ്ച് ജേർണലിസ്റ്റിനെ അൾജീറിയ വെച്ച് ഇതുപോലെ തന്നെ ചെയ്തു. ഇനിയിങ്ങനെ ഇത് ലിസ്റ്റ് അങ്ങ് തുടർന്ന് പോവുകയാണ്. അത് അന്യരാജ്യക്കാരുമുണ്ട്, ഇവരുടെ നാട്ടുകാരും ഒക്കെയുണ്ട്. അവർ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അതിൽ ചെയ്യുക. ഒന്ന്, ഈ ചെയ്യുന്നത് പലരെയും പത്രപ്രവർത്തകർ ചെയ്യും, കാര്യം അതിന് കൂടുതൽ പബ്ലിസിറ്റി കിട്ടും. രണ്ടാമത്, പിടിച്ചുകൊണ്ട് പോയതിന് ശേഷം ഒരു മോചനത്തിന് പണം ഉണ്ടാക്കുക എന്നുള്ളത് മോചനദ്രവ്യം ആവശ്യപ്പെടും. മൂന്നാമത്, ഈ രക്തച്ചൊരിച്ചിൽ ആകർഷകമായിട്ട് മറ്റ് കുട്ടികളെ, യുവജനങ്ങളെയൊക്കെ തീവ്രവാദികളെ പ്രേരിപ്പിക്കുന്ന വിധത്തിൽ ഇത് അവതരിപ്പിക്കും. ഇത് തന്നെയല്ലേ വാസ്തവത്തിൽ ഈ എസ് ഐ ഒ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ നിങ്ങൾ കേൾവിക്കാർ പറയണം, ആരുടെ വസ്തുക്കളിലാണ് രക്തക്കറ പുരണ്ടിരിക്കുന്നത്?
അച്ഛാ, ഒരു ഇന്ത്യൻ ഉൽപ്പന്നമായ ടാറ്റ പ്രൊഡക്ട്സിനെ ഇവർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ലക്ഷ്യം വെക്കുന്നത്?
നമ്മുടെ നാട്ടിൽ ഈ ടാറ്റ ഒരു വലിയ സംരംഭമാണ്. ഇന്ത്യയുടെ ഒരു റെപ്രസെൻറ്റേഷൻ എന്ന് പറയാം നമുക്ക്. വലിയ സംവിധാനങ്ങളുള്ള ക്വാളിറ്റിയുള്ള കാര്യങ്ങൾ ഇന്ത്യൻ ജനത്തിലേക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സാധനം. ഇനി ഇന്ത്യയിൽ മാത്രമല്ല, പുറം രാജ്യങ്ങളിലേക്ക് ടാറ്റ വളരെ വികസിച്ച് കിടക്കുന്ന നമ്മുടെ ഒരു ഒരു സംവിധാനമാണ്. അപ്പോൾ ഇതിൽ കൈവയ്ക്കുന്നതിനകത്ത് ഒരു ദേശവിരുദ്ധ നിലപാടുണ്ട്. അത് ഇവരുടെ മനസ്സിലുള്ള ജനാധിപത്യ വിരുദ്ധമാണ്, പിന്നെ രാജ്യങ്ങൾ പാടില്ല എന്നൊക്കെയുള്ള ചിന്ത അതിൻ്റെ ബാക്കിൽ കിടപ്പുണ്ട്. അപ്പോൾ ദേശവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാട്. കാര്യം എന്താണ്? രാഷ്ട്രനിർമ്മാണത്തിന് അടിസ്ഥാനപരമായി വലിയ സഹായം ചെയ്യുന്ന ഒരു കൂട്ടരാണ് ഈ ടാറ്റ എന്ന് പറയുന്നത് ഇന്ത്യയിൽ. അപ്പോൾ അവർക്കെതിരെ നിൽക്കുക എന്നുള്ളത് രാജ്യവിരുദ്ധപരമായിട്ടുള്ളൊരു നിലപാടാണ്. ഇതെന്താണെന്ന് ചോദിച്ചാൽ ടാറ്റയുടെ മുഴുവനും ഇവരുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയാൽ അത് ഉൾക്കൊള്ളാൻ എളുപ്പമുണ്ട്. കുറേ അധികം മേഖലയിൽ ഇന്ത്യയിൽ കാര്യങ്ങൾ എന്താണ് വസ്തുക്കൾ, നമുക്ക് ഉപകരണങ്ങൾ അത് ഉണ്ടാക്കിയെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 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 സംവിധാനമാണ് ടാറ്റ. ഉദാഹരണം പറയുകയാണെങ്കിൽ ടാറ്റ ഇന്ന് ലോകവ്യാപകമായിട്ട് പല കമ്പനികളെയും ഏറ്റെടുത്തിട്ടുണ്ട്. ഉദാഹരണം ദേവു എന്ന് പറയുന്ന സൗത്ത് കൊറിയൻ കാർ കമ്പനി ഇവർ കൊമേഴ്ഷ്യൽ വെഹിക്കിളിൻ്റെ ഭാഗം രണ്ടായിരത്തി നാലിൽ ഏറ്റെടുത്തു. ജഗുവാറിൻ്റെ ലാൻഡ് റോവർ രണ്ടായിരത്തി എട്ടിൽ യു കെയിൽ നിന്ന് ഇവർ ഏറ്റെടുത്തു. കോറസ് ഗ്രൂപ്പിൻ്റെ ടാറ്റ സ്റ്റീല് യു കെയിൽ നിന്ന് അവർ ഏറ്റെടുത്തു രണ്ടായിരത്തി ഏഴിൽ. ടെറ്റ്ലി ടീ എന്ന് പറയുന്ന രണ്ട് കമ്പനി രണ്ടായിരത്തിൽ അവർ യു കെയിൽ നിന്ന് ഏറ്റെടുത്തു. ബ്രുണ്ണർ മോണ്ട് എന്ന് പറയുന്നതും യു കെയിൽ നിന്ന് ടാറ്റ കെമിക്കൽസ് ഏറ്റെടുത്തു. എയ്റ്റ് ഓ ക്ലോക്ക് എന്ന് പറയുന്ന കോഫി എന്ന് പറയുന്നത് യു എസ് എയിൽ നിന്ന് കൺസ്യൂമർ പ്രൊഡക്ട്സിൻ്റെ ഒരു സംവിധാനമാണ്, ഇതുവരെ ഏറ്റെടുത്തു. ഇങ്ങനെ മുഴുവൻ സംവിധാനവും നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് ലോകവ്യാപകമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വ്യവസായ സംരംഭമാണ് ടാറ്റ എന്ന് പറയുന്നത്. ഇവിടെ തന്നെ നമ്മുടെ ഇലക്ട്രോണിക് വെഹിക്കിൾസിൽ എൺപത് ശതമാനവും ടാറ്റയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പല സാധനങ്ങൾ നമുക്കറിയാം. അവർ ഇപ്പോൾ നമുക്കറിയാം എയർ ഇന്ത്യ അവർ ഏറ്റെടുത്തു. നമ്മുടെ കയ്യിലിരുന്ന്, പൊതു കയ്യിലിരുന്ന് തീരെ അങ്ങ് തകർന്നു പോയൊരു സംവിധാനമാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വെച്ചതിൽ ഏറ്റവും വലിയ ഓർഡർ നാനൂറ്റി എഴുപത് എയർക്രാഫ്റ്റിനാണ് ടാറ്റ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വലിയൊരു സംവിധാനം, അത് രാജ്യത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തെ ആക്രമിക്കുക എന്ന് പറയുന്നത് രാജ്യവിരുദ്ധമായിട്ട് രാജ്യത്തിനെതിരെയുള്ള നിലപാടായിട്ട് നമുക്ക് മനസ്സിലാക്കണം. ഇനി ഇവർ സ്റ്റുഡിയോ ഉപേക്ഷിക്കാൻ കാരണം എന്താണെന്ന് നമുക്കറിയാം.
സുഡിയോ ഒരു സ്റ്റോറിൽ തുടങ്ങിയതാണ് രണ്ടായിരത്തി പതിനാറിൽ. അത് കഴിഞ്ഞ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴത്തേക്കും അവർക്ക് അഞ്ഞൂറ്റി അറുപത്തഞ്ച് ഔട്ട്ലെറ്റുകളുണ്ട്. ഇപ്പോഴും പുതിയ പരിപാടിക്ക് അവർ പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നാണ് മനസ്സിലാകുന്നത്. അതും ആയിരം രൂപയിൽ താഴെ വില മാത്രമുള്ള വളരെ ക്വാളിറ്റി കൂടിയ വസ്ത്രങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് കാലത്തിൻ്റെ ഫാഷൻ അനുസരിച്ച് ഇങ്ങനെ വളരെ പ്രായോഗികമായിട്ട് ജന നമ്മുടെ ജനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനത്തെയാണ് പലസ്തീനായിലെ തീവ്രവാദികളുടെ പേര് പറഞ്ഞുകൊണ്ടും അതും രക്തത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്, അതായത് സ്ഥിരം രക്തം ചൊരിയുന്ന ആളുകൾ രക്തത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അത് തിരസ്കരിക്കാൻ പറഞ്ഞിരിക്കുന്നു ഓർക്കണം.
അച്ഛാ, അപ്പോൾ ഈ ടാറ്റയ്ക്കെതിരെയുള്ള ഈ ആക്രമണങ്ങൾ നമ്മുടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തന്നെ തകർക്കുവാനുള്ള ഒരു പരിശ്രമം തന്നെയല്ലേ?
അതേ, ഈ ടാറ്റ പ്രോഡക്റ്റ് നൂറുകണക്കിന് പ്രോഡക്റ്റുകൾ നമ്മൾ നിത്യോപയോഗ വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ഒരു വലിയ റേഞ്ചാണ്. ഇത് എന്തുകൊണ്ടാണ് ടാറ്റ ആക്രമണം എന്ന് ചോദിച്ചാൽ അതാണ് അതിൻ്റെ പുറകിലെ കാര്യം. ഇത് വലിയ, നമുക്ക് വേണമെങ്കിൽ പറയാം, രണ്ട് കോർപ്പറേറ്റുകൾ തമ്മിൽ മത്സരമാണെന്ന് പറയാം. ഏതാണ് ഈ കോർപ്പറേറ്റ് എന്ന് ചോദിച്ചാൽ, ഈ തുടങ്ങിയ കാലത്ത് ഇവരുടെ നിയമമനുസരിച്ച് ഭക്ഷണ സാധനങ്ങളും ചുരുക്കം സാധനങ്ങളുമൊക്കെ ഈ ഹലാൽ എന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഇവർ മുമ്പോട്ട് വ്യാപിച്ചപ്പോൾ ഈ ഹലാലിൻ്റെ ഉപയോഗം മറ്റു നാടുകളിലേക്കും കുറേശ്ശെ ചെന്ന് ഇവർ വ്യാപിക്കുന്നതനുസരിച്ച് ചില വന്നു. അപ്പോൾ അത് ഭക്ഷണം മാത്രമല്ല, ബാങ്കിങ്, വിനോദസഞ്ചാരം, കോസ്മെറ്റിക്സ്, മരുന്നുകളിലേക്കൊക്കെ വ്യാപിച്ചു. ഇന്ന് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇവർ കുറച്ചും കൂടെയൊക്കെ വ്യാപിച്ചു കഴിഞ്ഞപ്പോൾ കച്ചവടമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പോർട്ടൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഹലാൽ സർട്ടിഫിക്കേഷൻ കൊടുത്തു തുടങ്ങി. ഹലാൽ സർട്ടിഫിക്കേഷന് പിന്നെ സാവധാനം അതിൻ്റെ ഏജൻസികളും സംഘടനകളും ഒക്കെ ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷമാണ് ഈ ഹലാൽ സംവിധാനം വരുന്നത്. ഇന്ന് മൾട്ടി ട്രില്യൺ ഇൻഡസ്ട്രിയാണ് ഹലാൽ ഇൻഡസ്ട്രി എന്നാണ് കണക്ക്. മൾട്ടി ട്രില്യൺ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് കോടിയുടെ ബിസിനസ്സാണ് ഹലാൽ ബിസിനസ് നടക്കുന്നത്. എങ്ങനെ? അതായത് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാൻ വേണ്ടി ഹലാൽ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വരും ചില സമയങ്ങളിൽ, അവരത് ഉപയോഗിക്കുന്നത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ മുസ്ലിങ്ങൾ ഇല്ലാത്ത ചില സ്ഥലത്ത് പോലും, അല്ലെങ്കിൽ തീരെ കുറച്ചുള്ള സ്ഥലത്ത് പോലും ഈ ഹലാൽ സർട്ടിഫിക്കേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഉദാഹരണം ബ്രസീലിലും ഓസ്ട്രേലിയയിലും ഒക്കെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. എന്തിനാണ് എക്സ്പോർട്ട്? ഇന്ത്യയിൽ നിന്നും എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ഹലാൽ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഈ ഹലാൽ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഹലാൽ പ്രോഡക്റ്റുകൾ കച്ചവടം ചെയ്ത് കച്ചവടം ചെയ്ത് പോകുമ്പോൾ അതിന് വലിയ ബാധ്യതയായിട്ട് വിലങ്ങുതയായിട്ട് നിൽക്കാൻ പോകുന്ന ഒരു സംവിധാനമാണ് ടാറ്റ. കാരണം അത് വിലക്കുറവാണ്, അത് ഗുണമുള്ളതാണ്, അത് ഇത്രയധികം വെറൈറ്റിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ടാറ്റയ്ക്കെതിരെയുള്ള വേറെ എന്തെല്ലാം സംവിധാനങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി ഇത് രക്തവുമായിട്ട് ബന്ധപ്പെട്ടതല്ല നമ്മൾ പറഞ്ഞു. ഇത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലുള്ള ചില ബുദ്ധിമാന്മാർ ഓർഗനൈസ് ചെയ്ത പരിപാടിയാണ്. അത് അവരെ സഹായിക്കാനായിട്ട് അവരുടെ പിന്നാലെ ചില രാഷ്ട്രീയ നേതാക്കളും ഉണ്ട് എന്ന് നമ്മൾ വായിച്ചെടുത്തിരിക്കണം.
പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു അജണ്ടയാണ് ഇതൊക്കെ എന്ന് അച്ഛൻ പറയുകയുണ്ടായല്ലോ. അപ്പോൾ എങ്ങനെയാണ് അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് സംസാരിക്കാമോ?
അങ്ങനെ പറയാനായിട്ട് അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അടിസ്ഥാന അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ, എംപവർ ഇന്ത്യ ഫൗണ്ടേഷൻ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ കുറച്ച് സെമിനാറുകൾ ഇന്ത്യയിൽ നടത്തുകയുണ്ടായി. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നൂറ് വയസ്സ് തികയുന്ന രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ, ഇത് പൊതുവെ അറിയാം, മിഷൻ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന് ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്നുള്ളതാണ് അജണ്ട. ഇതെല്ലാം അറിയാം. ഇവർ ഇതിനു വേണ്ടിയിട്ട് കുറേയധികം സെമിനാറുകൾ, ആറ് ദേശീയ സെമിനാറുകളും പതിനഞ്ച് സംസ്ഥാനങ്ങളായിട്ട് ഏതാണ്ട് അമ്പതോളം പ്രാദേശിക സമ്മേളനങ്ങളും നടന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന അറിവ്. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി പതിനാറിൽ ഇവരുടെ പദ്ധതികൾ ഓഗസ്റ്റ് പതിനഞ്ചിന് ഇരുന്നൂറ്റി അൻപത്തി ആറ് പേജുള്ളൊരു പദ്ധതിയും പബ്ലിഷ് ചെയ്യുകയുണ്ടായി. ഈ പദ്ധതി അനുസരിച്ച് പത്തു മേഖലകളിൽ ഇവർ അതിന് ആധിപത്യം സ്ഥാപിക്കണമെന്നൊരു പദ്ധതിയുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമ്മൾ കേട്ടിട്ടുള്ളവരും കേൾക്കാത്തവരും ഒക്കെ ഒന്നും അറിയുന്നതാണ്. പത്ത് മേഖലകളിലായിട്ടാണ് ഇവർ വർക്ക് ചെയ്യേണ്ടത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, രാഷ്ട്രീയ ഭരണ ഉദ്യോഗസ്ഥ മേഖലയിൽ സമുദായത്തിൻ്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക. രാഷ്ട്രീയ ഭരണ ഉദ്യോഗസ്ഥ മേഖലയിൽ ഇപ്പോൾ എന്താണ് നിലമ്പൂർ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാമല്ലോ. രാഷ്ട്രീയ മേഖലയിൽ എങ്ങനെ അവരുടെ ആ ഒരു അധീശത്വം ഉറപ്പുവരുത്തിയെന്ന് ഇപ്പം നമുക്ക് കണ്ടാൽ അറിയാമല്ലോ കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതി. ഇനി രണ്ടാമത്തെ പോയിന്റാണ് ഏറ്റവും ഇപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ടതായിരിക്കുന്നത്, സാമ്പത്തിക മേഖലയിൽ മേൽക്കോയ്മ. സാമ്പത്തിക മേഖലയിൽ മേൽക്കോയ്മ എന്നുള്ള പ്ലാൻ ഇട്ടിട്ട് രണ്ടായിരത്തി പതിനാറിൽ പബ്ലിഷ് ചെയ്ത പ്രോഗ്രാം ഇപ്പോൾ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം, ഈ വടക്കൻ കേരളത്തിലേക്ക് നോക്കിയാൽ സാമ്പത്തിക മേഖല എങ്ങനെയാണ് ഈ ബിസിനസ്സുകൾ മാറിപ്പോയതെന്നുള്ളത് ഇപ്പോൾ ചുറ്റും ഒന്ന് കണ്ണു നോക്കുന്നവർക്ക് അറിയാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാ ബിസിനസ്സുകളും ആ വഴിക്ക് പോയി. ആ വഴിക്ക് ഇന്ത്യ മുഴുവൻ തിരിക്കാനുള്ളൊരു സംവിധാനം, അല്ലെങ്കിൽ ലോകത്തെ തിരിക്കാനുള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ ഈ ടാറ്റയുടെ എതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തത് വിദ്യാഭ്യാസ മേഖലയിലെ ശാക്തീകരണമാണ്. സ്കൂളുകൾ എത്രമാത്രം ഈ അടുത്ത കാലത്ത് വർദ്ധിച്ചു എന്ന് നമ്മൾ എണ്ണി നോക്കിയാൽ മതി. ആരോഗ്യ മേഖലയിലെ പങ്കാളിത്തമാണ് നാലാമത്തെ അവരുടെ അജണ്ട എന്ന് പറയുന്നത്. ആരോഗ്യ മേഖലയിൽ എന്തുമാത്രം ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അവർ മുമ്പോട്ട് പോയി എന്നും അവർ ആധിപത്യം ഉറപ്പിച്ചു എന്നും നമുക്ക് ചുറ്റുമുള്ള ആശുപത്രികളുടെ ഉള്ളോട് നോക്കിയാൽ മതി. മാധ്യമ മേഖലയിലുള്ള അധീശത്വം പറഞ്ഞു. എത്ര മീഡിയ ഇപ്പം സത്യം പറയുന്നുണ്ടെന്ന് നോക്കിയാൽ അത് നമുക്ക് മനസ്സിലാകും. സമ്പൂർണ്ണ സ്ത്രീ ശാക്തീകരണമാണ് മറ്റൊരെണ്ണം. വിശാല സഖ്യ രൂപീകരണം ഇതിൻ്റെ ഭാഗമാണ്. ഇപ്പം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വിശാല ശക്തി രൂപീകരണം, സാംസ്കാരിക പൈതൃക പങ്കാളിത്തം, ഇങ്ങനെ പോകുന്നു ഈ ഇവരുടെ പ്രോഗ്രാമുകൾ. ഈ പ്രോഗ്രാമിൽ അവർ പദ്ധതിയിട്ട കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വളരെ സിമ്പിളായിട്ട് ഈ തക്കിയ ഉപയോഗിച്ച് ഒളിച്ച് കടത്തുന്നതാണ് ഈ പലസ്തീനയുടെ പേരും പറഞ്ഞുകൊണ്ടിട്ടുള്ള ഈ ഈ ടാറ്റ പ്രോഡക്റ്റ് ബഹിഷ്കരണം എന്ന് പറയുന്നത്. വടക്കൻ കേരളത്തിൽ ഈ ഒരു പറയുന്ന ഹലാൽ കച്ചവടം വളരെ പൊടി പൊടിച്ചു. തെക്കൻ കേരളത്തിലേക്ക് ഇപ്പോൾ മാൾ സംവിധാനത്തിലൂടെ ഇത് നുഴഞ്ഞു കയറുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അത് നോക്കിയാൽ മതി മാളുകൾ എങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഇനി ഒന്ന് രണ്ട് വർഷമായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിക്കുമ്പോൾ എപ്പോഴും മദ്രസയുടെ പേര് വരുന്നത് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അതെങ്ങനെയാണ് അങ്ങനെ ഒരു മതവിഭാഗത്തിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനം മാത്രം ഈ ഔദ്യോഗിക പട്ടിക വരുന്നത് എങ്ങനെയാണെന്ന്? ഇതൊക്കെ വിദ്യാഭ്യാസമുള്ളവരാണല്ലോ. ഇതിങ്ങനെ സാവധാനം ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ഇങ്ങനെ പിടിമുറുക്കി മുടിമുറുക്കി വരുന്നത് നമ്മൾ കാണുന്നിരുന്നു. ബഹളം വെച്ചിട്ട് അവധികൾ കൂട്ടിമേടിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. മറ്റാർക്കുമില്ലാത്ത ഒരു പ്രത്യേക ഒരു സംവിധാനം, അതിനു വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാരിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ അവസാനത്തെ കാര്യമാണ് നമ്മൾ സൂചിപ്പിച്ചത്, നിലമ്പൂരിലുള്ള ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലെ രണ്ട് മുന്നണികളും ഈ പറയുന്ന ഗ്രൂപ്പുകളെ പങ്കുവെച്ചെടുത്തില്ലേ? അപ്പോൾ ഈ മുന്നണികൾ ഇനി കേരളത്തെ രക്ഷിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം. ഏത് മുന്നണി എന്നുള്ളതല്ല, എന്തുകൊണ്ടാണ് ഇവിടെ മതേതരത്വ മതേതരത്വം സംരക്ഷിക്കാനായിട്ട് ഉള്ള രാഷ്ട്രീയ സംവിധാനങ്ങൾ ഉണ്ടാകാത്തത്? അല്ലെങ്കിൽ ഇത്രയും നാളും കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന മുന്നണികൾ എങ്ങനെയാണ് ഈ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന് വിധേയമായി മാറിപ്പോയത് എന്നൊക്കെയുള്ളത് സാധാരണക്കാർ ചിന്തിക്കണം. എന്നിട്ട് അവർ ഓരോ കാര്യങ്ങളും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ന്യായം പറയും, ഇതിന് ന്യായം. ഇപ്പം രണ്ടും ഇഷ്ടം പോലെ നമുക്കറിയാം പോസ്റ്റുകൾ ഇത് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഈ ഈ ബിസിനസ് ജിഹാദ് ഒളിച്ചു കടത്തുന്നതാണ് ഈ പലസ്തീനയുടെ പേരും പറഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ ഒന്ന് കണ്ണു തുറന്ന് കാണുക. ഏറ്റവും അതിൻ്റെ പോസിറ്റീവായിട്ടുള്ളൊരു ഭാഗം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലുള്ള ഈ ആളുകൾ ഈ പെരുന്നാളിനോടനുബന്ധിച്ച് ഈ സ്റ്റുഡിയോ ബഹിഷ്കരിക്കാൻ പറഞ്ഞെങ്കിലും അവരുടെ കച്ചവടം കൂടുകയാണ് ചെയ്തത്. പക്ഷെ അതൊരു ഇപ്പോഴത്തെ പോസിറ്റീവാണ്, നല്ല മനുഷ്യർ ധാരാളം ഇവിടെ ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ്. പക്ഷെ അതേ സമയത്ത് ഈ വിഷവിത്ത് അവർ ഈ മനുഷ്യൻ്റെ മനസ്സിൽ വിതയ്ക്കുകയും ചെയ്തു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതിനെ അത് വളർന്നു വരാനായിട്ട് അവർ അതിൻ്റെ ബാക്കി പത്രങ്ങൾക്ക് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കും.